മരണാനന്തര ജീവിതവും വിദേശത്ത് കൂടുതലായിട്ട് അതിന് സാധ്യതകളും ഒരു പഠന വിഷയമാക്കിയിട്ടുമുണ്ട്.
സയൻസ് യുഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മാത്രമാണോ സയൻസ് ഉള്ളത്, ഇത് മാത്രമാണോ സയൻസിൻ്റെ യുഗം എന്നൊരു മറുചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കും.
അപ്പോൾ ഈ ബലിസങ്കല്പങ്ങളെല്ലാം സത്യമാണ്, ശാസ്ത്രീയമാണ്, അത് ചെയ്യേണ്ടതാണ്.
തീർച്ചയായിട്ടും ശാസ്ത്രീയമാണ്. അതെ അതെ അതെ, ചെയ്യേണ്ടതാണ്.
അതുകൊണ്ടാണ് ഈ ആത്മാവ് ഇവിടെ നിന്ന് പോവാത്തത്.
ഇപ്പം രാവിലെ എഴുന്നേറ്റിട്ട് കാലുകൾ കൊണ്ട് ഭൂമിയിൽ തൊടുന്നതിന് മുമ്പ് കൈവച്ച് തൊടും. ഇലക്ട്രോണിക് ഡിവൈസുകളിലൂടെ മരിച്ചുപോയ ആളുകളുടെ അല്ലെങ്കിൽ ഈ ട്രാൻസ്ഫർ ഓഫ് എനർജി സംഭവിച്ച ആളുകളുടെ ആത്മാക്കളുടെ സംഭാഷണം അവർ റെക്കോർഡ് ചെയ്യും. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ കൂടുതലായിട്ട് ഈ ആത്മാക്കളുടെ പ്രസൻസ് വരുന്നതിന് കാരണം അവിടെ പ്രോപ്പറായിട്ടുള്ള രീതിയിലുള്ള ഈ സംസ്കരണം നടക്കുന്നില്ല എന്നാണ്. മരണത്തിന് ശേഷം ആത്മാവ് എന്ന് പറയുന്നതിനൊന്നും സംഭവിക്കുന്നില്ല.
വിജേട്ടാ, ഇന്നത്തെ തലമുറ നമ്മൾ ഒരുപാട് വീഡിയോകൾ കാണാറുണ്ട്. ഗണപതിയായി, ഞാൻ ഗണപതിയായിരുന്നു, മുരുകനായിരുന്നു, മയിലിൻ്റെ പുറത്ത് കയറി പോയി എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ ഒരുപാട് കഥകൾ പറയാറുണ്ട്. അത് കഥകളാണോ ഇനി യാഥാർത്ഥ്യമാണോ, ഇല്ലെങ്കിൽ അവരവരുടെ പാസ്റ്റ് ലൈഫിലേക്കുള്ള യാത്രയിലാണോ? ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങളാണ് നമ്മൾ ഇടയ്ക്ക് കുറച്ച് കാലം കണ്ട് കേട്ടത്. ഇതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
അതെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, child is a father of man എന്ന് വില്യം വേർഡ്സ്വർത്ത് പറഞ്ഞിരിക്കുന്നതാണ്. കാരണം ഡിവിനിറ്റി എന്ന് പറയുന്നത് ഈ മുതിർന്ന ആളുകളേക്കാൾ കൂടുതലുള്ളത് കുട്ടികളിലാണ്. കാരണം കുട്ടികൾ നേരെ വരുന്നത് ഈശ്വര, അതുപോലെ ഈശ്വരന്മാരെയൊക്കെ നമ്മൾ പലപ്പോഴും വരയ്ക്കുന്ന ബാലഭാവത്തിലാണ് പലരുടെയും നിഷ്കളങ്ക എന്നൊരു സംഗതിയാണ്.
നിഷ്കളങ്ക
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഈ വിരാട് ഭാവം എന്ന് പറയുന്ന കുട്ടികളിൽ നിൽക്കുകയാണ്. അതായത് അവർ ഒന്നിനോടും ബയാസ്ഡ് അല്ല. അപ്പം നമ്മൾ പിന്നീടാകുമ്പോൾ ബയാസ്ഡ് ആവും, പ്രജുഡിസ്ഡ് ആവും. ഇവരെ സംബന്ധിച്ച് അത് വളരെ നിർമ്മലമായിട്ടിരിക്കുന്ന, നിർമ്മമമായിരിക്കുന്ന ആത്മാവാണ്. അവരുടെ മൈൻഡ് അത്രയ്ക്ക് ഇതായിട്ട് തുടങ്ങിയിട്ടില്ല. മൈൻഡ് എന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുവന്ന മൈൻഡ്, സഞ്ചിത കർമ്മം ആർജിത കർമ്മം നമ്മൾ പറയുന്നില്ലേ.
അതെ,
അപ്പോൾ ഈ കൊണ്ടുവന്ന സാധനം ആക്റ്റീവായിട്ട് തുടങ്ങിയിട്ടില്ല. ഇപ്പോഴേ നമുക്ക് ഈ എനർജി അതിൻ്റെ കറക്റ്റ് ഇതിലിരിക്കുന്ന ഒരു പ്രായമാണ് ഈ കുട്ടികളുടെ പ്രായം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ കാണുന്ന പലതും യഥാർത്ഥത്തിൽ നമുക്ക് കാണാൻ പറ്റാത്ത ഇതാണ്. ഇപ്പോൾ മരണം നടന്ന വീടുകളിൽ, പ്രത്യേകിച്ച് എൻ്റെ അമ്മ പോയ സമയത്ത് എൻ്റെ കസിൻ്റെ കുഞ്ഞുണ്ട്, ലക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവൻ വന്നിട്ട് എന്നോട് പറയുകയാണ്, പിന്നെ ഇതേ നോക്കി അമ്മൂമ്മ ചിരിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലുള്ള പല കാര്യങ്ങളും ഈ കുട്ടികൾ
ആ ശരീരം കണ്ടിട്ടാണോ?
ഇങ്ങനെ നമ്മളിവിടെ കിടത്തിയിരിക്കുകയാണല്ലോ, അത് കണ്ടിട്ട് പറയുകയാണ്. അപ്പോൾ ഇതേപോലെ പലപ്പോഴും ഈ കുട്ടികൾ പറയുന്നുണ്ട്, പലതിനെയും കണ്ടതായിട്ട് പറയുന്നുണ്ട്. അത് നമ്മൾ കുറേ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. The world of the paranormal എന്ന് പറഞ്ഞിട്ടൊരു അത്യാവശ്യം തടിച്ചൊരു പുസ്തകമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെയുള്ള ഒരുപാട് എക്സ്പീരിയൻസുകൾ പറയുന്നത്. ഇപ്പോൾ റാൻഡമായിട്ട് എടുക്കുന്ന ചില ഫോട്ടോകളിൽ അവർ പോലും അറിയാതെ വന്നിരിക്കുന്ന അൺഎക്സ്പെക്റ്റഡ് ആയ ചില ഗസ്റ്റുകൾ കാണും, അത് ചില രൂപങ്ങൾ കാണും.
ചില രൂപങ്ങൾ.
അപ്പോൾ അത് മനുഷ്യരൂപം മാത്രമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല എന്നുള്ളതാണ് ഉത്തരം. കാരണം ആ വീട്ടിൽ വളരെ പെറ്റായിട്ടുണ്ടായിരുന്ന പട്ടികളോ പൂച്ചകളോ ഇതിൻ്റെയൊക്കെ അപ്പാരിഷൻസ് ഇതിൽ വരുന്നതായിട്ട് തെളിവുകളുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് ഇങ്ങനെ പല കാര്യങ്ങളെയും കാണാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അതുകൊണ്ടാണ് സാധാരണയായിട്ട് ഈ ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് നമ്മൾ കുറേ കാര്യങ്ങൾ ഇപ്പോൾ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുപോകാത്തതിന് തന്നെ കാരണങ്ങൾ ഇത് ലിങ്ക് ചെയ്തിരിക്കുന്നൊരു കാര്യമാണ്.
അതെ അതെ അതെ. ആ ആ
അപ്പോൾ ഇവരിലേക്ക് പലതരത്തിലുള്ള എൻറ്റിറ്റീസ് വരും എന്നുള്ളതാണ് ഈ കുട്ടികളുടെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെ വരും. അപ്പം നമ്മാൾവാർ എന്ന് പറഞ്ഞിട്ടൊരു വലിയ ഈ സിദ്ധൻ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ജനിച്ചിട്ട് അദ്ദേഹം ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല.
അദ്ദേഹം ഭക്ഷണം കഴിക്കില്ല, ഒന്നും ചെയ്യില്ല, ഇങ്ങനെ കണ്ണടച്ച് മാത്രം കിടക്കും. പക്ഷേ അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഒരു പുളിമരത്തിൽ ഒരു തൊട്ടിൽ കെട്ടി അവിടെ അദ്ദേഹത്തിനെ കിടത്തിയിരുന്നതാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ പ്രകാശം കണ്ടുകൊണ്ട് ദൂരെ നിന്നൊരാൾ ഇദ്ദേഹത്തിനെ അന്വേഷിച്ച് വന്നതാണ്. ഒരുപാട് കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുനിന്ന് അദ്ദേഹത്തിന് എന്തോ ഒരു വിഷൻ കിട്ടി.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുരുവായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കണക്ഷൻസിൽ പറയുന്നുണ്ട്.
ഉം. ഉം.
അതുപോലെ ശിവഭഗവാന് ചെവിയിൽ എന്താണ്, ശിവഭഗവാന്റെ തോളിലിരുന്നു കൊണ്ട് ശിവഭഗവാൻ ഓംകാരത്തിൻ്റെ അർത്ഥം വിശദീകരിച്ചു കൊടുത്ത ആൾ എന്ന് പറയുന്നത് ബാലമുരുകനാണ്.
അതെ, മുരുകനാണ്, മകനാണ്, മകനാണ്.
അപ്പോൾ ഈ കുട്ടികൾക്ക് ആ മകനാണ്. അപ്പോൾ അത് വലിയൊരു സംഗതിയാണ്, അതിലൊരു ഐ ഓപ്പണറാണ് യഥാർത്ഥത്തിൽ. കാരണം വെച്ചാൽ ഈ കുട്ടികളെ നമ്മൾ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട്, പക്ഷെ നമ്മളതിനെ ചൈൽഡ് പ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ, കുട്ടിത്തം എന്ന് പറഞ്ഞു.
അങ്ങനെ അല്ല, അതിനെ കുട്ടി തന്നിട്ട് നമ്മൾ പ്രാങ്ക്സ് എന്ന് പറഞ്ഞ് നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്.
അതെ അതെ,
പക്ഷേ അതിനകത്ത് കാണിക്കുന്ന ഈ നമുക്ക് ഇല്ലോജിക്കലെന്ന് തോന്നുന്ന കാര്യങ്ങളുടെ പിറകിൽ വളരെ രസകരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്, ലോജിക് ഉണ്ടെന്നാണ്.
ലോജിക് ഉണ്ടെന്നതാണ്.
അപ്പോൾ അവർക്കിങ്ങനെ ഒന്നാമത്തെ കാര്യം, അവർ ഈ വന്ന ലോകത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ് അവരിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
പല വേൾഡുകളുടെ കാര്യങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ കഴിയുമ്പോൾ അത് ഡിമിനിഷ് ആവുകയും ഇവിടുത്തെ ഓർമ്മകൾ കൂടുതലായിട്ട് ഇതാവുകയും ചെയ്യും.
വരികയും ചെയ്യും.
അപ്പോൾ ഒരു സിമ്പിളായിട്ട് എക്സാമ്പിൾ പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇദ്ദേഹം വിദേശത്ത് പോകുന്നു വിചാരിക്കും, ഒരു ജോലി കിട്ടി പോവുകയാണ്.
ഉം, ഉം.
പോയ ആദ്യത്തെ 1-2 ആഴ്ചകൾ നിങ്ങളുടെ ചിന്ത മുഴുവൻ എന്തായിരിക്കും? നമ്മളെ നാടിനെ കുറിച്ച് മാത്രമേ.
നാടിനെ കുറിച്ചായിരിക്കും.
പിന്നെ പതുക്കെ ഈ ഓർമ്മകൾ മാറിയിട്ട് അവിടെ മുഴുകും. പിന്നെ നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തിരിച്ച് വരാൻ സമയമാകുമ്പോഴാണ്.
അതെ അതെ അതെ.
ഇതുപോലെയാണ് ഈ ജനിച്ച സമയത്തും മരണാസന്നമാകുന്ന സമയത്തും നമ്മൾ അതർ വേൾഡുകളെ കുറിച്ച് വളരെയേറെ ചിന്തിക്കുന്നു. ബാക്കി സമയം മുഴുവൻ നമ്മൾ ഇവിടെയാണ്. അപ്പോൾ ഇതിലെ കൗതുകരമായൊരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് ശാന്തി ദേവി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുടെ കഥ. അത് പെൺകുട്ടിയല്ല, ഇപ്പോൾ വളരെ മുതിർന്ന ഒരാളായിട്ട്, no she is not there.
ഉം.
അപ്പോൾ I have lived before എന്നാണ് ആ ബുക്കിൻ്റെ പേര്, the true incarnation of Shanti Devi. അപ്പോൾ ഇത് മഹാത്മാഗാന്ധിയുടെയൊക്കെ ശ്രദ്ധയിൽ വന്നൊരു കേസാണ്.
ഉം.
അപ്പോൾ 4 വയസ്സ് 3 വയസ്സൊക്കെ പ്രായമുള്ള, സംസാരിച്ച് തുടങ്ങുന്ന പ്രായം മുതൽ ഈ കുട്ടി, പെൺകുട്ടി, ചിരാവാല മൊഹല്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഡൽഹിയിലെ, അവിടെ താമസിക്കുന്ന ഈ പെൺകുട്ടി തൻ്റെ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങി.
ഉം.
അപ്പോൾ നമുക്ക് ഭയങ്കര കൗതുകം തോന്നും, കൊച്ചുകുട്ടികളിങ്ങനെ ഭർത്താവിനെ കുറിച്ച് പറയുന്നു. പക്ഷേ ഇത് കൗതുകത്തിന് ഒരു ഇടിവും വന്നില്ലെന്ന് മാത്രമല്ല, ഓരോ ദിവസം കഴിയുന്തോറും ഇത് കൂടിക്കൂടി വന്നു എന്നാണ്.
ആ, സ്ട്രോങ് ആയി തുടങ്ങി.
ഏറ്റവും സ്ട്രോങ് ആയി, ഭയങ്കര സ്ട്രോങ് ആയി. അവസാനം ഈ കുട്ടി സ്കൂളിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയി എന്നാണ്. അപ്പോൾ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു ഇഷ്യൂ ആയി മാറി. 6-ഓ 7-ഓ 8 വയസ്സുള്ളപ്പോഴാണ് സ്കൂളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ അത് ഹെഡ് മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനെക്കുറിച്ച് വളരെ കാര്യമായിട്ട് പഠിച്ചു. അപ്പോൾ അത് ഒടുവിൽ ഗാന്ധിജിയുടെയൊക്കെ ശ്രദ്ധയിൽ വന്നു. അങ്ങനെ അദ്ദേഹം വലിയൊരു കമ്മിറ്റി ഫോം ചെയ്തു.
ഉം.
അപ്പോൾ ഉത്തർപ്രദേശിലെ ഒരു പർട്ടിക്കുലറായ ഗ്രാമത്തിലാണ് ഇവളുടെ വീട് എന്നാണ് പറഞ്ഞത്. എൻ്റെ ഭർത്താവ് അവിടെ ഉണ്ട് എന്ന് പറയുന്നു, കേദാർനാഥോ അങ്ങനെ എന്തോണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഉം, ഉം.
അപ്പോൾ അവസാനം ഇവർ വലിയ സംഘമായിട്ട് അവിടെ ചെല്ലുമ്പോൾ ഇവരിങ്ങനെ ഓടി ഇറങ്ങി ഓടുകയാണ് ആ വീടിനകത്ത്.
ആ വീട്.
വഴിയെല്ലാം ഈ കുട്ടിയെ പറഞ്ഞു കൊടുക്കുന്നത്.
ഉം.
അവിടെ ചെന്നിട്ട് ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു, ഇവിടെ ഞാൻ പൈസ വെച്ച് ചിലതെല്ലാം കിട്ടി, പക്ഷേ കിണർ അവർ പറഞ്ഞു കിണറുണ്ടായിരുന്നു, മൂടിക്കളഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയായിരുന്നു അവർ. ആദ്യ ഭാര്യ അവർ ചൈൽഡ് ബർത്തിൻ്റെ സമയത്ത് മരിച്ചുപോയി. അപ്പോൾ അവരുടെ പുനർജന്മമാണ് ഈ പറഞ്ഞ ആൾ.
ഈ കുട്ടി
പക്ഷേ ഈ ജന്മത്തിൽ അവർ വേറെ വിവാഹം കഴിച്ചിട്ടില്ല. അവർ പറയുന്നത് എൻ്റെ ലാസ്റ്റ് ബർത്താണ്, കാരണം എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കൃഷ്ണ ഇങ്ങനെയുള്ള ഒരുപാട് ഡിവിനിറ്റീസിനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് പോയ ഒരു കേസുണ്ട്.
എനിക്കിനി
ആ ബുക്ക് ഇപ്പോഴും ഉണ്ട്.
ഉം.
അപ്പോൾ ഇതിലെല്ലാം അവർ റിപ്പോർട്ട് ചെയ്തത് ഇതിൽ നമുക്ക് അൺനാച്ചുറലായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല, അതായത് കൃത്രിമത്വങ്ങളൊന്നും തന്നെ കാണാൻ പറ്റുന്നില്ല. ഇതിനകത്ത് there is something എന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ truth is stranger than fiction എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് അന്വേഷിച്ച് പോകാനുള്ളൊരു ത്വര നമുക്ക് വേണം എന്നാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഈ പറഞ്ഞ ഭൗതികമായുള്ള ഈ ബഹളത്തിൻ്റെ ഇടയിൽ ആഴ്ന്നു പോകുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
ഈ മരണാനന്തര ജീവിതവും അതിനെക്കുറിച്ച് പഠിക്കുന്ന വിദേശത്ത് അതിന് കൂടുതലായിട്ട് അതിന് സാധ്യതകളും അതിന് ഒരു പഠന വിഷയമാക്കിയിട്ടുണ്ട്. അതെങ്ങനെയാണ് അത് ഒരു പ്രാവർത്തികമാവുന്ന കാര്യങ്ങളാണോ, അതോ നമുക്കിത് ഈ സയൻസ് യുഗത്തിലും ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണോ?
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഇപ്പോൾ സയൻസ് യുഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മാത്രമാണോ സയൻസ് ഉള്ളത്, ഇത് മാത്രമാണോ സയൻസിൻ്റെ യുഗം എന്നൊരു മറുചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്.
ഇല്ല ഇല്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിപ്പം റൈറ്റിംഗ് ടെക്നോളജി ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, കമ്പ്യൂട്ടറും ബാക്കിയുള്ളത്. നമ്മൾ മനസ്സിൽ വന്ന് നമ്മളൊരു വാക്ക് പറഞ്ഞാൽ അത് അപ്പോൾ തന്നെ വേർഡ്സായിട്ട് നമ്മൾ അത്രയും ഡെവലപ്പ് ചെയ്തു.
അതെ അതെ അതെ. AI ഭയങ്കര ടെക്നോളജി.
പക്ഷെ നമുക്കിപ്പോൾ ഒരു ഷേക്സ്പിയർ ഉണ്ടാകുന്നില്ല, കാളിദാസൻ ഉണ്ടാകുന്നില്ല.
തീർച്ചയായിട്ടും ഇല്ല.
അപ്പോൾ ആ കാലഘട്ടത്തിൽ അവർക്ക് പ്രകൃതിയുമായിട്ട് ലയിച്ചു ചേർന്ന് മനനം ചെയ്ത് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു. ഇപ്പോൾ രാമായണത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ മഹാഭാരതത്തേക്ക് 10,000 വർഷത്തെ കണക്കാണ് പലരും പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷെ അങ്ങനെ നമ്മൾ ഈ യുഗങ്ങളുടെ ഒരു കാലപ്പരുക്കമുണ്ട്. ആ കാലപ്പരുക്കം ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ലക്ഷങ്ങളുടെ ഒരു ആവൃത്തി വരും, ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ഒരു കണക്കാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ദ്വാപരയുഗത്തിൽ നടന്ന മഹാഭാരതം, അതിൻ്റെ പിറകിലുള്ള ത്രേതായുഗത്തിൽ നടന്ന രാമായണം. ഈ ത്രേതായുഗം പറയുമ്പോഴേ എത്ര കാലം പിറകിൽ, അതിൻ്റെ പിറകിലുള്ളത് കൃതയുഗമാണ്.
രാമായണം, അതെ അതെ അതെ.
അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായുള്ള ധാരണകളില്ല.
ധാരണയില്ല.
അതിനകത്ത് അന്ന് നരനാരായണ സങ്കല്പമാണ് പറയുന്നത്. ഈശ്വരനെ പോലെ ആയിരുന്നു മനുഷ്യനെന്ന് പറയുന്നത്. കാരണം തിന്മ കുറവായിരുന്നു, നന്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
അപ്പോൾ ഇത് വരുമ്പോഴും ഒരു സ്ഥലത്ത് നന്മ കേന്ദ്രീകരിക്കുന്നു, മറു സൈഡിൽ തിന്മ കേന്ദ്രീകരിക്കുന്നു.
തിന്മ കേന്ദ്രീകരിക്കും.
അതാണ് രാമ രാവണ യുദ്ധം കൊണ്ട് നമ്മൾ കാണുന്നത്.
അതെ.
അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രാമൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവർ കാട്ടിൽ വേട്ടയാടാൻ പോകുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നു. ഇതെല്ലാം ഉണ്ടായിരുന്ന സമയത്തും അവർ ധരിച്ചിരുന്നത് കിരീടങ്ങളായിരുന്നു, മാലകളായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? മെറ്റലർജിയെക്കുറിച്ച് അവർക്ക് നല്ല ധാരണ ഉണ്ടായിരുന്നു എന്നാണ് അർത്ഥം. അതായത് അയിരുകളായിട്ട് കിടക്കുന്ന ലോഹങ്ങളെ കണ്ടെത്തി അതിനെ ഈ രീതിയിൽ പ്രോസസ്സ് ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊരു നോളജ് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ശാസ്ത്രബോധം എത്ര ഗംഭീരമായിരുന്നു നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ രസമണികളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, അതുപോലെ ഈ ആയുർവേദം എന്ന് പറഞ്ഞ ശാസ്ത്രം, ഓരോ നമ്മൾ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടോ ഈ ആദ്യമായിട്ട് ആരാണ് മീൻകറി ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ആദ്യമായിട്ട് ആരാണ് അവിയൽ ഉണ്ടാക്കിയത്?
ആ അതെ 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 അതെ.
അവിയലിന് നമ്മൾ സാധാരണയായിട്ട് ഭീമസേനൻ്റെ കാര്യം പറയാറുണ്ട്.
സാമ്പാർ ഉണ്ടാക്കിയത് വടക്കേന്ത്യയിൽ എവിടെയാണ്?
അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും ഇതിന് കൊള്ളാം, ഇത് കഴിക്കാൻ കൊള്ളാം, ഇത് ഇങ്ങനെയാണ്, ഇത് അങ്ങനെയാണെന്നുള്ള ഈ കൂട്ടുകൾ ഉണ്ടാക്കി വെച്ച ആരാണ്? നമ്മുടെ പൂർവികരാണ്.
തീർച്ചയായിട്ടും
നമ്മൾ ഉപയോഗിക്കുന്ന അക്കങ്ങളുണ്ട് കണ്ടുപിടിച്ചത് ആരാണ്? അക്കങ്ങൾ 9 വരുമ്പോൾ അവസാനിക്കുന്നുണ്ട്, പിന്നെ ഉള്ളതെല്ലാം അതിൻ്റെ ആവർത്തനങ്ങളാണ്, 1 0 അങ്ങനെ പറഞ്ഞാൽ പോകുന്നത്.
പൂർവികർ. തീർച്ചയായിട്ടും. അതെ അതെ അതെ
അപ്പോൾ ഇത് ആരാ കണ്ടെത്തിയത്? ആരാണ് പണ്ട് ഈ രവിസംക്രമങ്ങളും ഞാറ്റുവേലകളും കണ്ടെത്തിയത്? ആരാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കണ്ടെത്തിയത്?
അതെ. ചന്ദ്രഗ്രഹണം കണ്ടെത്തിയത്.
എന്ത് കാൽക്കുലേഷൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്? നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. ഇംഗ്ലീഷ് ഭാഷ ഇന്ന് ലോകത്തിനെ ഭരിക്കുന്ന ഒരു ഭാഷ, ഗ്ലോബൽ ലാംഗ്വേജ് എന്ന് പറയുന്ന ലിംഗ്വാ ഫ്രാങ്ക എന്നറിയപ്പെടുന്ന ഇംഗ്ലീഷ് ഭാഷ, അതിൻ്റെ പഴക്കം വെറും 400 വർഷമാണ്.
400 വർഷമാണ്. അതായത് 1560-കളിലൊക്കെ വില്യം ഷേക്സ്പിയർ എഴുതുമ്പോൾ അല്ലെങ്കിൽ 1600-കളിലൊക്കെ എഴുതുന്ന സമയത്തുള്ള ഭാഷ പാരഫ്രൈസിങ് ഇല്ലാതെ നമുക്ക് മനസ്സിലാവില്ല.
ആ അതെ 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 അതെ.
പക്ഷേ നമ്മുടെ സാൻസ്ക്രിറ്റ് എത്ര വർഷം പഴക്കമുണ്ട്?
ഒരുപാട് വർഷം പഴക്കമുണ്ട്, ഒരുപാട് കോടിക്കണക്കിന് വർഷം പഴക്കമുണ്ട്.
ഒരുപാടെന്ന് വെച്ചാൽ കോടിക്കണക്കിന് വർഷം എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം വേദങ്ങളിൽ ആ ഭാഷ അത്രയും സംശുദ്ധമായൊരു ഭാഷയായിട്ട് നിലനിന്നിരുന്നെങ്കിൽ അന്ന് ജീവിച്ചിരുന്ന ആളുകളുടെ ബുദ്ധി എത്രയായിരുന്നു?
തീർച്ചയായിട്ടും.
നമ്മളിപ്പം പിരമിഡുകൾ കാണുന്നു. ഈ പിരമിഡുകൾ എങ്ങനെയാണ് അന്ന് അവരിത് ഉണ്ടാക്കിയത്? നമ്മളൊന്ന് ആലോചിച്ചു. ഒരു അല്പം പോലും വായു അകത്തില്ലാതെ എപ്രകാരത്തിൽ അവർക്കിത് ഉണ്ടാക്കാൻ സാധിച്ചു?
അതെ. ടെക്നോളജി എന്തായിരുന്നു എന്ന് ഇപ്പോഴും.
നമ്മളിവിടെ മാർത്താണ്ഡം കൊട്ടാരത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതങ്ങൾ കാണാൻ പറ്റും. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയാൽ നമുക്ക് അത്ഭുതങ്ങൾ കാണാൻ പറ്റും. വർഷത്തിൽ 2 പ്രാവശ്യം സൂര്യൻ കൃത്യമായിട്ട് ആ ഹോളുകളിലൂടെ വരുന്ന രീതിയിൽ ആരുടെ ക്രാഫ്റ്റാണ്, ആരുടെ എഞ്ചിനീയറിംഗ് ആണ്? അപ്പോൾ ഇന്ന് നമ്മൾ ഹാച്ച് ഔട്ട് ചെയ്യ വിടുന്ന എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് വിടുന്ന എഞ്ചിനീയേഴ്സ് എവിടെ നിൽക്കുന്നു? ഈ പറയുന്ന ആചാര്യന്മാർ എവിടെ നിൽക്കുന്നു?
തീർച്ചയായിട്ടും.
പെരുന്തച്ഛൻ ഉണ്ടാക്കിയ ഒരു കുളത്തിന് ഒരു സ്ഥലത്ത് നോക്കിയ ഓവൽ, മറ്റു സ്ഥലത്ത് നോക്കിയ സ്ക്വയർ, ഒരിടത്ത് നോക്കിയാൽ വൃത്തം, എങ്ങനെ സാധിക്കുന്നു?
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ശാസ്ത്രബോധം എന്ന് പറയുന്നത് റിയലി ഹാറ്റ്സ് ഓഫ്. കാരണം അവർ കണ്ടെത്താത്ത ഒന്നുമില്ല. അതാണ് പറഞ്ഞത് വ്യാസോച്ഛിഷ്ടം ജഗത് സർവം എന്നാണ്.
തീർച്ചയായിട്ടും. ഞാൻ ചോദിച്ചതല്ല, ഇതിപ്പോൾ കറക്റ്റായിരുന്നു ആൻസറും ചോദ്യവും കറക്റ്റാണ്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് ഈ പാരാനോർമൽ ഈ അവസ്ഥയിൽ നമുക്കൊരു മരണാനന്തര ജീവിതം അതിൻ്റെ പിന്നിലോട്ട് അവരിലേക്ക് പോകാൻ പറ്റുമോ, ഒരു സ്റ്റഡി നടക്കുന്നുണ്ട്. ഈ സ്റ്റഡി നടക്കുന്നതോടൊപ്പം ഞാൻ പറഞ്ഞു ഈ ശാസ്ത്രം നിൽക്കുന്ന ഈ വേളയിലാണ് ഈ സ്റ്റഡി.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അങ്ങ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. പക്ഷേ ഈ ശാസ്ത്രം നിൽക്കുന്ന ഈ വേളയിൽ നമുക്ക് കണ്ണിന് കാണാൻ കഴിയാത്ത ഒരു ആത്മാവിനെ എങ്ങനെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അതിൻ്റെ പഠന വിഷയം എത്തരത്തിലാണ്, എനിക്കതറിയാനുള്ള ജിജ്ഞാസയാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി. ഇവിടെ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ മിക്കവാറും പല കാര്യങ്ങളും നമ്മൾ നെടുവീർപ്പോടുകൂടിയാണ് പറയുന്നത്. കാര്യം വെച്ചാൽ ഇതിൻ്റെ എല്ലാം ഈറ്റില്ലം എന്ന് പറയുന്ന ഭാരതമാണ് ഈ പറഞ്ഞ എല്ലാ വിദ്യകളുടെയും. ഇപ്പം നമ്മുടെ ഗ്രന്ഥങ്ങൾ, ഇപ്പം ശങ്കരാചാര്യർ, ഇപ്പം നമ്മൾ പുറത്തൊരിടത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ കേരളത്തിൽ നിന്ന് വരുന്നത് പറയുന്നതിനേക്കാൾ I am coming from the land of Adi Shankara എന്ന് പറഞ്ഞാൽ മതി. പഞ്ചാബിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞു I got great claps. കാരണം ആദിശങ്കരനെ അവർ അത്രയും അറിയുകയാണ്.
അതെ,
ഈ 32-ാമത്തെ വയസ്സിൽ ഇത്രയും പുസ്തകങ്ങൾക്ക് ഭാഷ്യം എഴുതുക, ഇത്രയും സ്ഥലങ്ങളിൽ സഞ്ചരിക്കുക, 4 പിന്നെന്താണ് ഇത് ആശ്രമങ്ങൾ സ്ഥാപിക്കുക, എത്ര ഗംഭീരമായ ജോലിയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നതാണ്. അപ്പം നമുക്കതൊന്നും അതിനകത്ത് വേറൊന്നും പറയാനില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ആചാര്യസ്വാമികൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് തന്നെ എന്താണ്? പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം.
പുനരിമരണം.
അപ്പം നിങ്ങൾ വീണ്ടും ജനിക്കുന്നു, വീണ്ടും മരിക്കുന്നു, വീണ്ടും ഒരു ഗർഭപാത്രത്തിൽ, അമ്മയുടെ ഗർഭപാത്രത്തിൽ വീണ്ടും ജനിക്കും, വേറൊരു അമ്മയുടെ ഗർഭപാത്രത്തിൽ നിങ്ങൾ ജനിക്കുന്നു എന്നാണ്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ എല്ലാം കേന്ദ്രം നമ്മളായിട്ട് പോലും അൺഫോർച്ചുനേറ്റ്ലി നമ്മളുടെ ഈ പറയുന്ന എന്താ പറയുക, ഈ സയൻസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞൊരു ബ്ലൈൻഡ്നെസ് ആണ് അതിനെ പറയുന്നത്. അതായത് നമ്മൾ ശരിയായ രീതിയിലുള്ള ശാസ്ത്രബോധമല്ല, നമ്മളതിനെ വിളിക്കുന്ന ശാസ്ത്ര അന്ധത എന്നാണ്.
ശാസ്ത്ര അന്ധത.
ശാസ്ത്രാന്ധത, അതായത് നമ്മൾ ശാസ്ത്രം പഠിച്ചത് കൊണ്ട് ഞാൻ ഇത് മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ അപ്പുറത്തോട്ട് വേറൊന്നുമില്ല, വിശ്വസിക്കുന്നില്ല.
ഇതിനപ്പുറം ഞാൻ വിശ്വസിക്കില്ല.
അപ്പോൾ പനി വന്നു കഴിഞ്ഞാൽ ഞാൻ പാരസെറ്റമോളേ കഴിക്കുകയുള്ളൂ, വേറെ ഒരു കാര്യം വേണ്ട. കാരണം എനിക്ക് ശാസ്ത്രബോധം വളരെ കൂടുതലാണ്.
അതെ
ഞാൻ ഉപയോഗിക്കുന്ന ഒരു ടൂത്ത് പേസ്റ്റ് കുറേ നാൾ കഴിയുമ്പോൾ എൻ്റെ പല്ലിന് പുളിപ്പുണ്ടാക്കുന്നത് കൊണ്ട് വേറൊരു കമ്പനിയുടെ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാൻ അവർ പറയുന്നത്, അല്ലെങ്കിൽ ഇവരുടെ അഡ്വാൻസ് ആയ സാധനം ഉപയോഗിക്കാൻ പറയുന്നത്. പക്ഷേ വർഷങ്ങളായിട്ട് ഉമുക്കിരി മാത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അമ്മമ്മയുടെ പല്ലുകൾ ഇപ്പോഴും സ്ട്രോങ് ആണ്.
അതെ
അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഈ വിദ്യകൾ, അതിന് കാരണം എന്താണ്? ഈ ശാസ്ത്രാന്ധതയാണ്. നമ്മളൊരു കാര്യം പറഞ്ഞു വെച്ചിട്ട് അതിൻ്റെ അപ്പുറത്തോട്ട് പോകാൻ നമ്മൾ തയ്യാറാകുന്നില്ല. ഇത് മാത്രമാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ വെസ്റ്റേൺ സൈക്ക് അങ്ങനെയല്ല. അവരെപ്പോഴും എന്ത് ചെയ്യുന്നു? അവർ ഈ നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ അവരിങ്ങനെ കണ്ടെത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ EVP എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻ്റ് അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ഇലക്ട്രോണിക് വോയിസ് ഫിനോമിന എന്ന് പറയുന്ന സംഗതി. അതായത് ഇങ്ങനെയുള്ള ഇലക്ട്രോണിക് വോയിസുകൾ ഇലക്ട്രോണിക് ഡിവൈസുകളിലൂടെ മരിച്ചുപോയ ആളുകളുടെ അല്ലെങ്കിൽ ഈ ട്രാൻസ്ഫർ ഓഫ് എനർജി സംഭവിച്ച ആളുകളുടെ ആത്മാക്കളുടെ സംഭാഷണം അവർ റെക്കോർഡ് ചെയ്യും. നമുക്കറിയാം അനബൽ എന്ന് പറഞ്ഞ സിനിമ നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലേ?
അനബൽ,
അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു സിനിമയുണ്ടല്ലോ, കോഞ്ചുറിങ് എന്ന് പറഞ്ഞ സിനിമ.
കോൺചൂറിങ്, ഇൻസീഡിയസ്
ഇതിൻ്റെയൊക്കെ അവസാനം അവർ കാണിക്കുന്നുണ്ട്, അവരുടെ ഒറിജിനൽ ടേപ്പുകളുണ്ട്. അതായത് അവർ ചില പ്രത്യേകമായ രീതിയിൽ ഈ പറഞ്ഞ സൈക്കിക് ഇൻവെസ്റ്റിഗേഷൻ നടത്തുമ്പോഴത്തേക്ക് ആത്മാക്കളുടെ ശബ്ദം അവർ റെക്കോർഡ് ചെയ്തതായിട്ട് പറയുന്നുണ്ട്.
അറിയുന്നത്.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറയുന്നത് വെച്ചാൽ ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ ശബ്ദം വന്നതായിട്ട് പറയുന്നുണ്ട്, ടെസ്ലയുടെ ശബ്ദം വന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വേൾഡിൽ ഉപയോഗിക്കുന്ന മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് it is not for the human beings എന്നാണ്.
ആ
കാരണം നിങ്ങൾക്കിത് മനസ്സിലാവില്ല, അതിനേക്കാൾ വലിയ ഡയമെൻഷനിലുള്ള മാത്സാണ് ഇവിടെ നടക്കുന്നതെന്ന് അത് വളരെ വ്യക്തമായിട്ട് പറയുന്ന പുസ്തകങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അല്പം പോലും താല്പര്യപ്പെടാത്തത് കൊണ്ടാണ് നമുക്കിവിടെ ലിറ്ററേച്ചർ വളരെ കുറവാണ്.
അതെ,
നമുക്ക് ഈ ഒരു മേഖലയിൽ ലിറ്ററേച്ചർ വളരെ വളരെ കുറവാണ്. അതേസമയം നമ്മൾ വെസ്റ്റേൺ കൺട്രികളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം Brian L Weiss, doctor Raymond Moody, അങ്ങനെ തുടങ്ങി എത്ര ആളുകൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇവിടെ തന്നെ അനിത മൂർജാനി, അപ്പോൾ അവരുടെ BBC-യിൽ അവരുടെ ടോക്കുണ്ട്, ടെഡ് ടോക്കിലൊക്കെ ഉണ്ട് അനിത മൂർജാനി. അവരും അവരൊരു മരണത്തിൻ്റെ ഘട്ടത്തിലേക്ക് കടന്നു പോയിട്ട് അവർ തിരിച്ച് ഇറങ്ങി വരുമ്പോൾ അവർക്കുണ്ടാകുന്ന എക്സ്പീരിയൻസുകളാണ് അതിനകത്ത് പറയുന്നത്.
അവർ പറയുന്നുണ്ട്.
NDEയുടെ ഒരിതാണ് പറയുന്നത്. അതുപോലെയാണ് ഇപ്പോൾ നമ്മുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഈ മസ്തിഷ്ക ശാസ്ത്രജ്ഞന്മാരായ ആൾക്കാരുണ്ട്, ജിൽ ബോൾട്ടെ ടൈലർ. അപ്പോൾ ഇവരെല്ലാം പറഞ്ഞു വെച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? മരണത്തിന് ശേഷം ആത്മാവ് എന്ന് പറയുന്നതിനൊന്നും സംഭവിക്കുന്നില്ല. പ്രൂഫ് ഓഫ് ഹെവൻ എന്നൊരു ബുക്കുണ്ട്. അപ്പോൾ പ്രൂഫ് ഓഫ് ഹെവൻ്റെ യഥാർത്ഥത്തിൽ സ്വർഗമുണ്ട്, സ്വർഗമുണ്ട്, അവിടെ പോയി ഞാൻ ഓംകാര ശബ്ദം കേട്ടു എന്ന് വ്യക്തമായിട്ട് എന്ത് ചെയ്യുന്നു ഒരാൾ വെളിപ്പെടുത്തുന്നു. ആ പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. അങ്ങനെ എത്രയോ പുസ്തകങ്ങൾ നമ്മൾ ഈ വെസ്റ്റേൺ ലിറ്ററേച്ചറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ധാരാളം
പക്ഷേ നിരീശ്വരവാദികൾ ഇതൊന്നും അംഗീകരിക്കില്ല.
ഇല്ല.
ഞാൻ ഇടയ്ക്ക് ഒരാളുടെ ഇൻ്റർവ്യൂ എടുത്തായിരുന്നു. അദ്ദേഹം പറഞ്ഞു വെച്ചാൽ ജനനമില്ല, അഥവാ ജനനം ഉണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് അതിന് കാരണം, ഞാനാണത് പുനർജനിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറേ സയൻറ്റിഫിക്കായിട്ടുള്ള കുറേ.
അതെ, അല്ല നമുക്ക് വാദിച്ച് ജയിക്കാൻ ഇപ്പം നമ്മൾ ഈ കുതർക്കം എന്നൊരു സാധനമുണ്ട്.
അപ്പോൾ എൻ്റെ ഈ ശരീരം മണ്ണിൽ പോയി പുഴുവായി, അത് അതിൻ്റെ പിന്നെ എനർജിയെല്ലാം ഈ വൃക്ഷം വലിച്ചെടുക്കുന്നു, അത് പഴമായി വരുന്നു, അത് വീണ്ടും അടുത്ത ആൾക്ക് ജന്മം കൊടുക്കുന്നു. അങ്ങനെ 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 അവർ ഒരുപാട് തലങ്ങളാണ് ഇതിന് നിരത്തുന്നത്.
അല്ല, അത് ശരിയാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ ശരീരം എന്ന് വെച്ചാൽ പഞ്ചഭൂതങ്ങളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പഞ്ചഭൂതങ്ങളായിട്ട് നമ്മൾ അതിലേക്ക് പോകുന്നു.
എനർജിയാണ്.
നമ്മുടെ ഉള്ളിലുള്ള എനർജിക്ക് എന്ത് സംഭവിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ തമിഴന്മാർ പറയുന്നത് സത്ത് പോയി എന്നാണ് പറയുന്നത്. ചത്തെന്ന് നമ്മൾ പറയുന്നത് അർത്ഥമില്ലാത്ത വാക്കാണ്.
ആ
സത്ത് പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആളുടെ ഉള്ളിലുള്ള സത്ത് പോയി എന്നാണ്, സത്ത് പോയി എന്നാണ്.
സത്ത് പോയി, എസൻസ് പോയി.
അപ്പോൾ ആ ശരീരം എസൻസ് പോയി എന്നാണ്. അത് ഇത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വാക്കാണ്. അപ്പോൾ അതിനെന്ത് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് മറുപടിയില്ല. അപ്പോൾ ആത്മാവ് ഇല്ലയെന്ന് ഇതുവരെ ഒരു ശാസ്ത്രവും പൂർണ്ണമായിട്ട് പറഞ്ഞു വെച്ചിട്ടില്ല. അവരതിനെ പല പേരുകളിൽ വിളിക്കുന്നു. ഇപ്പം നമ്മുടെ എനർജി എന്ന് വിളിക്കുന്നു, റൂഹെന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ വൈറ്റൽ എനർജി എന്ന് വിളിക്കുന്നു, ബയോപ്ലാസ്മ എന്ന് വിളിക്കുന്നു, കീ എന്ന് വിളിക്കുന്നു, പ്രാണ എന്ന് വിളിക്കുന്നു.
അതുപോലെ തന്നെ എത്രയോ വാക്കുകളാണ് നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് എന്ന് പറയുന്നത് നമ്മുടെ ആ എക്സിസ്റ്റൻസിന് വേണ്ടി നിൽക്കുന്ന ഒരു ഊർജ്ജമാണ്. ആ ഊർജ്ജം എടുത്തിരിക്കുന്ന ഒരു ബോഡി മാത്രമാണ് നമ്മളന്ന് ഈ വെളിയിൽ കാണുന്ന ഈ ഒരു രൂപം.
ചില വീഡിയോകൾ കണ്ടിട്ടുണ്ട്, അവർ ഹണ്ടിങ്ങിന് പോകുന്നുണ്ട്. ഇപ്പം ഈ ആരും ഇല്ലാത്ത ചില പ്രദേശങ്ങൾ, ചില വീടുകളിൽ കേന്ദ്രീകരിച്ച്, അല്ലെങ്കിൽ വലിയ ഹോസ്റ്റലുകൾ പൂട്ടിയിട്ടിരിക്കുന്ന, വർഷങ്ങളോളം പൂട്ടിയിട്ടിരിക്കുന്ന കേന്ദ്രങ്ങളിൽ ഇത്ര എനർജികളുണ്ടെന്ന് പറഞ്ഞ് അവർ അത് തിരയാൻ വേണ്ടി പോകുന്നു. പ്രത്യേക ക്യാമറകൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ടീം ഇറങ്ങുന്നു. ഇത് വെറും ഒരു വീഡിയോയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു ആളിനെ കൂടുതൽ കിട്ടി വ്യൂവർഷിപ്പിന് വേണ്ടി മാത്രമാണോ അവരത്തരം വീഡിയോസ് ചെയ്യുന്നത്?
അല്ല, വിദേശ രാജ്യങ്ങളിൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആയിരിക്കും ചെയ്യുന്നെന്ന് അവർ തോന്നുന്നില്ല. കാരണം നമ്മുടെ ഇവിടേക്കെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ എൻ്റെ അടുത്തും പലരും പറഞ്ഞു ചാനൽ ഇങ്ങനെ കൃത്രിമത്വങ്ങൾ, ഞാൻ പറഞ്ഞു എന്നെ നമുക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു.
തോന്നുന്നില്ല. കുറച്ച് ഇത് ഗിമിക്കൊക്കെ കാണിക്കുക, ഗ്രാഫിക്സൊക്കെ കാണിച്ചിട്ട് അവിടെ നിൽക്കി നോക്കുന്നതായിട്ടൊക്കെ.
അതെ അതെ, കാണിക്കാനായിട്ട്. അതെ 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 അതെ
പക്ഷേ ഡിസ്കവറി പോലുള്ള ചാനലുകളിൽ അത് ചെയ്യുന്നുണ്ട്.
അതെ.
എനർജി ചില പ്രത്യേകം കെർലിയൻ അല്ല, ചില ക്യാമറകൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന, അത് ഈ എനർജിയും ഈ ഓറയൊക്കെ നോക്കുന്ന ഒരു ക്യാമറകൾ അവർ ചെയ്യുന്നുണ്ട്.
ആ കിർലിയൻ ഫോട്ടോഗ്രാഫി വെച്ച് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും, പറ്റും. ഉണ്ട് ഉണ്ട് ഉണ്ട്
നമ്മൾ പലതും കണ്ടിട്ടുമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവരിത് ചെയ്യുന്നത് ശരിക്കും പിന്നെ യഥാർത്ഥത്തിൽ ഇതുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണോ?
തീർച്ചയായും. അതാണല്ലോ കോൺജറിങ് സിനിമയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ഉം.
അവസാനം ആ ടേപ്പ് അവർ പറയുന്നത്, അതിൽ ആ റെക്കോർഡ് ചെയ്ത ടേപ്പിനെ കുറിച്ച് അവർ പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ കൂടുതലായിട്ട് ഈ ആത്മാക്കളുടെ പ്രസൻസ് വരുന്നതിന് കാരണം അവിടെ പ്രോപ്പറായിട്ടുള്ള രീതിയിലുള്ള ഈ സംസ്കരണം നടക്കുന്നില്ല എന്നാണ്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുട്ടി, അത് ഷോഡശ സംസ്കാരം എന്നാണ് നമ്മൾ പറയുന്നത്. ഒരു കുട്ടിയുടെ ഗർഭധാനം മുതൽ ആ ആൾ ജനിച്ച് മരിച്ച് മരണാനന്തര ക്രിയ, അതായത് സപിണ്ഡീകരണ ശ്രാദ്ധം വരെ ഈ ആളിന് ജോലികളുണ്ട്.
ഉം. ഉം. ഉം.
ആ ആളിന് വേണ്ടി ചെയ്യേണ്ട കർമ്മങ്ങളിവിടെ വിന്യസിച്ചിട്ടുണ്ട്.
ഉം.
അതാണ് നമ്മൾ ഈ പറയുന്ന ഷോഡശ സംസ്കാരം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ശുദ്ധീകരിച്ച് വിടുന്ന ഒരു ആത്മാവ് അടുത്ത തലത്തിലേക്ക് പോവുകയാണ്, അടുത്ത തലത്തിലേക്ക് പോകുന്നത്.
തീർച്ചയായിട്ടും. ഉം.
പക്ഷേ ഈ വെസ്റ്റേൺ കൺട്രികളിൽ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളില്ല, പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല.
ഇല്ല,
അങ്ങനെ ചെയ്യാതിരിക്കുമ്പോഴത്തേക്ക് അവിടെ ഈ പറയുന്ന ആത്മാക്കൾ കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നതാണ്, അവർ അവിടെ തന്നെ കാണാനുള്ളൊരു സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്.
അപ്പോൾ അതിനെ നമ്മൾ റെസിഡ്യൂവൽ ഗോസ്റ്റുകൾ എന്നാണ് പറയുന്നത്.
ആ
അതായത് ചില വീടുകൾ, ചില ഹോട്ടലുകൾ, അങ്ങനെ അവരുടേതായ ഒരു ഏരിയ ഓഫ് എക്സിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു പ്ലെയിൻ ഓഫ് എക്സിസ്റ്റൻസ് ഉണ്ട്. അവിടുന്ന് മാറിപ്പോകാൻ അവർക്ക് പലപ്പോഴും സാധിക്കാറില്ല.
അതാണ് ചില വീഡിയോകൾ കണ്ടിട്ട് കാലിനെ പിടിച്ച് വലിക്കുക, വലിച്ച് ചില രൂപങ്ങൾ വന്ന് അത് കൂടുതലായിട്ടും ആ ഭാഗങ്ങളിലുള്ള വീഡിയോകളാണ് വൈറലായിട്ട് പല നമ്മളിപ്പോൾ കേരളത്തിലോ ഇന്ത്യയിലോ ഒന്നും അത്തരത്തിലുള്ള ഒരു വീഡിയോ കാണാൻ സാധ്യതയില്ല.
അതെ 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 അതെ, തീർച്ചയായും. അതെ അതെ അതെ
ഈ പടച്ചുവിടുന്ന വീഡിയോകളല്ലാതെ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഞങ്ങൾ ഇവിടെ കാണാൻ സാധ്യതയില്ല.
അതെ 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 അതെ.
ഈ ക്യാമറ സമയത്ത് ഒരു വൈബ്രേഷൻ ഉണ്ടാകുക, അത് ചെയ്യുന്നത് CCTVയിലാണ് കാണുന്നത് പലതും.
ഉം ഉം ഉം.
പക്ഷെ അതൊന്നും ഇവിടെ കാണാൻ സാധ്യതയില്ല. കൂടുതലും വെസ്റ്റേൺ കൺട്രിയിലുള്ള വീഡിയോസിനാണ് ഇതെല്ലാം കാണാൻ നമുക്ക് പറ്റുന്നത്.
അവരെ സംബന്ധിച്ച് ഇതിനൊക്കെ എപ്പോഴും വലിയൊരു കൗതുകമാണ്. നമ്മളെ സംബന്ധിച്ച് അങ്ങനെ കൗതുകം നമുക്കില്ല. കാരണം നമ്മളിത് നേരത്തെ പഠിച്ചു വെച്ചിട്ടുണ്ട്.
ഇല്ല.
കാരണം വെച്ചാൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും അവസാനം പോകുന്നത് സംന്യാസം, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മൾ പോകുക, അടുത്തൊരു വേൾഡ് ഉണ്ടെന്നുള്ളൊരു ധാരണ നമുക്കുണ്ട്.
അതെ അതെ,
സ്വർഗ്ഗനരകങ്ങളെ കുറിച്ചൊക്കെ ഉള്ളൊരു കോൺസെപ്റ്റ് നമുക്ക് വ്യക്തമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ ബലിസങ്കല്പങ്ങളെല്ലാം സത്യമാണ്, അത് ചെയ്യേണ്ടതാണ്.
തീർച്ചയായിട്ടും ശാസ്ത്രീയമാണ്, അതെ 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 ചെയ്യേണ്ടതാണ്.
അതുകൊണ്ടാണ് ഈ ആത്മാവ് ഇവിടെ നിന്ന് പോവാത്തത്, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ വെസ്റ്റേൺ കൺട്രിയിൽ ഇത്രയും അധികം ആത്മാവിനെ കാണാൻ പറ്റുന്നത് ഇതുകൊണ്ടാണ്.
ഇതുകൊണ്ട് കാരണം വെച്ചാൽ അവിടെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അത് പ്രോപ്പറായിട്ട് ഇപ്പം തന്നെ നമുക്കറിയാം, ഇപ്പം ഈ എലിസബത്ത് രാജ്ഞിയൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോൾ എത്ര ദിവസം നീണ്ടു നിന്ന മരണാനന്തര കർമ്മങ്ങളായിരുന്നു. ഈവൻ സയൻറ്റിസ്റ്റ് ആയിരുന്ന സ്റ്റീഫൻ ഹോക്കിംഗ് മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ കാത്തലിക് സിസ്റ്റം അനുസരിച്ച് തന്നെയാണ് ചെയ്തത്. പക്ഷേ എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഇപ്പോഴും വലിയൊരു ചോദ്യചിഹ്നമാണ്.
ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിൽ തന്നെ പോവുകയാണ്. ഈ ശാസ്ത്രീയത വളർന്നാൽ ചിലപ്പോൾ മനുഷ്യനെ അന്ധനാക്കും അല്ലേ കൂടുതൽ?
അല്ല, അത് തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ നമ്മളിപ്പോൾ ഈ ശാസ്ത്രം.
അപ്പം ശാസ്ത്രം, എനിക്കിത്തരം കർമ്മങ്ങളൊന്നും വേണ്ട. ഇനി ചില ഇടതുപക്ഷക്കാർ, മാർക്സിസ്റ്റുകാർ കൂടുതൽ പറയും, ആ അത് വേണ്ട, രണ്ട് മാലയിട്ട കല്യാണമായി, എന്തെങ്കിലും ഒരു മാലയിട്ടാൽ കല്യാണമായി, ജനിച്ചാൽ നൂല് കെട്ടേണ്ട ആവശ്യമില്ല, ചോറ് കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ മരണാനന്തര ചടങ്ങുകൾ ചെയ്യേണ്ട കാര്യമില്ല.
അതെ അതെ
പലപ്പോഴും പലരുടെയും മരണാനന്തര ചടങ്ങുകൾക്ക് ഈ ഇടതുപക്ഷത്തിലുള്ള ആളുകളുടെ മരിച്ചു കഴിഞ്ഞാൽ പല ചടങ്ങുകളും കൃത്യമായിട്ട് അവർ ചെയ്യുന്നില്ല.
ചെയ്യുന്നുണ്ട്. അതെ അതെ. അപ്പോൾ അതിന് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ലെനിൻ്റെ സ്മാരകത്തിൽ അദ്ദേഹത്തിൻ്റെ ശവശരീരം ഇപ്പോഴും ഭൗതിക ശരീരം സൂക്ഷിക്കുകയാണ്. ഒരു വർഷം എത്രയോ കോടി രൂപ ചിലവാക്കിയാണ് അത് ക്ലീൻ ചെയ്ത് പ്രോസസ്സ് ചെയ്ത് വയ്ക്കുന്നത്.
സൂക്ഷിക്കുന്നത്
അങ്ങനെ ഒരു അതെ, അതൊന്നും ആയിരിക്കില്ല, അവരൊരു മോണമെൻ്റ് ആയിട്ട് വെച്ചിരിക്കുന്നു എന്നുള്ളേ ഉള്ളൂ.
തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണോ? അത്രയേ ഉള്ളൂ.
അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു ശാസ്ത്രീയത നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നമുക്ക് സംഭവിക്കുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സോൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ആൾ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മളിനി എത്ര തലകുത്തി നിന്ന് കഴിഞ്ഞാലും മരിച്ചുപോയ ആളിനെ തിരിച്ച് ഈ ജീവനോടെ കൊടുത്ത് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ഇതൊന്നും സാങ്കേതിക വിദ്യയൊന്നും വന്നിട്ടില്ല. അതൊരിക്കലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ശാസ്ത്രം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ശാസ്ത്രത്തിനെയും സ്പിരിച്വാലിറ്റിയും രണ്ടായിട്ട് കാണുന്നതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. അത് യഥാർത്ഥത്തിൽ ഈ ഫോറിൻ ഇൻവേഷന് ശേഷം ലോർഡ് മെക്കാളെ ഇവിടെ കൊണ്ടുവച്ച ഒരു സംഗതിയാണ് ഇതിനെല്ലാം കാരണം.
തീർച്ചയായും.
അതായത് മുൻകാലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ശാസ്ത്രജ്ഞന്മാരെല്ലാം തന്നെ ഋഷിമാരായിരുന്നു. അപ്പോൾ ഇവിടുത്തെ രസവിദ്യ കണ്ടുപിടിച്ച ആളാണ് ഇപ്പോൾ കണാദൻ, അല്ലെ കണങ്ങളെക്കുറിച്ച് കണ്ടെത്തിയ കണാദനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നാരദനെന്ന് അല്ല സോറി വാൽമീകി എന്ന് പറയുന്ന ആൾ രാമായണം മാത്രമല്ല എഴുതിയത്, വളരെ ബൃഹത്തായിട്ടുള്ളൊരു മാത്തമാറ്റിക്സിൻ്റെ ഗ്രന്ഥം അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷനായിട്ടുണ്ട്.
അതെ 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 ഉണ്ട്.
അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് ഈ ദൈവികത വേറെ ശാസ്ത്രം വേറെ എന്നൊരു ധാരണ ഉണ്ടായിരുന്നില്ല. വെസ്റ്റേൺ കൺട്രികളിലും അങ്ങനെ ആയിരുന്നു. അതായത് ഗലീലിയോ ഗലീലിയെ പോലെയുള്ള ഐസക് ന്യൂട്ടൺ പോലുള്ള ആൾക്കാർ അവർ ദൈവവിശ്വാസികളായിരുന്നു.
അതെ,
പക്ഷെ പിന്നീട് എപ്പോഴും ഒരു ഡിവിഷൻ കൊണ്ടുവച്ചു, ദൈവം എന്ന് പറഞ്ഞ സാധനം ഇല്ല, അങ്ങനെ എനർജി ഇല്ല, ശാസ്ത്രം വേറെ, ശാസ്ത്രയുഗം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു സാധനം ഉണ്ടാക്കി വെച്ചതാണ് ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണം.
എല്ലാം കാരണം
എന്നാൽ ഏറ്റവും അവസാന കാലഘട്ടങ്ങളിൽ ഇവരെല്ലാം എന്ത് ചെയ്യുന്നത് തിരുത്തി പറയാറുമുണ്ട്. പക്ഷേ അതിന് വലിയ പബ്ലിക് മാർക്കറ്റ് വരാറുമില്ല. ഇപ്പോൾ ആയുർവേദത്തെക്കുറിച്ച് ഏറ്റവും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ ഡോക്ടർ MS Valiathan അദ്ദേഹം പറഞ്ഞു.
വരാറുമില്ല,
പക്ഷേ അദ്ദേഹം നേരത്തെ അത് പറഞ്ഞിരുന്നെങ്കിൽ കൂടുതൽ കൂടുതൽ റിസർച്ചുകൾ അതിലേക്ക് കൊണ്ടുവരാൻ കഴിയുമായിരുന്നു എന്നാണ്.
നടന്നേനെ. തീർച്ചയായിട്ടും.
അപ്പം നമ്മളെടുക്കുന്ന ഒരു ഐഡിയോളജിയുടെ ബലത്തിലാണ്, അതിനെ പിൻപറ്റിയാണ് നമ്മൾ പലപ്പോഴും ഇത് പറയുന്നത്. പക്ഷെ നമ്മളൊന്ന് പഠിക്കാനായിട്ട് മെനക്കെടുക എന്നാണ് ഈ ഒരു സാധനത്തെക്കുറിച്ച്. ഞാൻ അതാ പറഞ്ഞത്, ഞാൻ ആരാണെന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പം നമ്മൾ ജീവിച്ചിരിക്കുമ്പം കുറേ പേരും പ്രശസ്തിയും കാര്യം, ഒരു ദിവസം എനിക്ക് ഇവിടുന്ന് പോയേ പറ്റുള്ളൂ. ആ പോകുമ്പോൾ ഞാനിതിനെ ഒന്നിനെയും കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ആ പോകുന്ന ആൾ ആരാണ്? ഉറക്കത്തിൽ നല്ല സുഷുപ്തിയിൽ കിടക്കുമ്പോൾ എനിക്ക് ഐഡൻറ്റിറ്റി കാർഡുകളില്ല. ഞാൻ പുരുഷനാണെന്നോ സ്ത്രീയാണെന്നോ ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ ഇന്ന ജോലി ചെയ്യുന്ന ആൾ ഒന്നുമില്ല. അവിടെ ഒരു അട്ടറായിട്ടുള്ളൊരു വോയിഡാണ്. ആ വോയിഡിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാവെന്ന് പറയുന്നത്.
അപ്പോൾ ആ ആത്മാവിനെ സംബന്ധിക്കുന്ന കറകളെ അല്ലെങ്കിൽ അതിൽ ബാധിക്കുന്ന സാധനങ്ങളെ ക്ലെൻസ് ചെയ്തിട്ട് അതിനെ മറ്റൊരവസ്ഥയിലേക്ക് വിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഈ മരണാനന്തര കർമ്മം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഇവർ ഭയങ്കരമായിട്ട് അതിനെ എനർജി ഇത് ചെയ്യുന്നുണ്ട്, അവരതിനെ കാര്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ ഈ പറഞ്ഞതുപോലെയാണ്, പനി വന്നാൽ ഞാൻ ഡോളോ മാത്രമേ കഴിക്കുകയുള്ളൂ, അതിൻ്റെ അപ്പുറത്തുള്ള ചുക്ക് കാപ്പി അൺസയൻറ്റിഫിക്, ഞാൻ രാസ്നാദി പൊടി ഇടുന്നത് അൺസയൻറ്റിഫിക്.
അതെ അതെ, അൺസൈൻ.
ഇതാണ് പ്രശ്നം. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ അമ്മമ്മ കളിപ്പാട്ടങ്ങളില്ലാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് വെച്ചാൽ.
അതെ, തീർച്ചയായിട്ടും.
അന്ന് പഠിച്ച ശാസ്ത്രം, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ വലത് വശം തിരിഞ്ഞ് എഴുന്നേൽക്കണം എന്ന് പറയുന്നു, ഇടതുവശം തിരിഞ്ഞ് കിടന്നേ നമ്മൾ ഉറങ്ങാവൂന്നുള്ള അമ്മമ്മ പാഠങ്ങളാണ്.
അതെ അതെ,
അപ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞ് കിടന്ന് ഉറങ്ങണം, അല്ലെങ്കിൽ തെക്കോട്ട് തല വെച്ച് കിടന്നുറങ്ങണം എന്ന് പറയുന്നു. അപ്പോൾ ഈ ദേഷ്യപ്പെട്ടൊക്കെ നിൽക്കുന്ന ഈ ചൊറി സ്വഭാവത്തിൽ നിൽക്കുന്ന ആളുകളോട് ചോദിക്കാറുണ്ട്, നീ ഇന്ന് വടക്കോട്ട് തിരിഞ്ഞാണ് എണീച്ചതെന്ന് ചോദിക്കാറുണ്ട്.
ചോദിക്കാം. അതെ അതെ
അപ്പോൾ ഇതിൻ്റെയൊക്കെ ശാസ്ത്രീയത നമുക്ക് മനസ്സിലാകാതെ പോകുന്നുണ്ട്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് കാലുകൾ കൊണ്ട് ഭൂമിയിൽ തൊടുന്നതിന് മുമ്പ് കൈവച്ച് തൊടണം. ഒരു ഷീറ്റിൽ ഇങ്ങനെ നമ്മൾ നിന്നിട്ട് കൈകൾ കൊണ്ട് തറയിൽ തൊട്ടിട്ട് സമുദ്രവസനേ ദേവി പർവ്വതസ്ഥന മണ്ഡിതേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്നൊരു മന്ത്രം പറഞ്ഞ് ചെയ്യാൻ.
അതെ,
എന്താണ് എൻ്റെ സയൻസ് എന്ന് പറഞ്ഞാൽ?
എനർജി
നമ്മുടെ ശരീരത്തിലുള്ള അനാവശ്യമായുള്ള ഊർജ്ജങ്ങൾ ഭൂമിയിലേക്ക് പോകുന്നു. ഭൂമി ഇലക്ട്രോൺ ബാങ്കാണെന്ന് എങ്ങനെ അവർ അത് അന്ന് തിരിച്ചറിഞ്ഞു.
അന്ന് തിരിച്ചറിഞ്ഞു.
അപ്പം നമ്മൾ ചെയ്യുന്നതെല്ലാം തന്നെ, ഈവൻ നമ്മുടെ ഭക്ഷണക്രമം എടുത്തു നോക്കൂ, എത്ര ശാസ്ത്രീയമായിട്ടാണ് നമ്മുടെ ഭക്ഷണക്രമം. അപ്പോൾ അതെല്ലാം കളഞ്ഞിട്ട് ഇന്ന് മലയാളികൾ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന രാത്രിയാണ്.
അതെ അതെ, മന്തി, കുഴിമന്തി,
ഏറ്റവും കൂടുതൽ കഴിച്ചുകൂടാത്ത സമയം. എൻ്റെ ഗ്രാൻഡ് മദറൊക്കെ പറയുമായിരുന്നു, കടുവ പോലും വെള്ളം കുടിക്കാത്ത നേരത്ത് ഒന്നും കഴിക്കരുത്, എവിടെയെങ്കിലും പോയിട്ട് രാത്രി.
മന്തി, കുഴിമന്തി.
ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് കഴിക്കുക. Once in a blue moon നമുക്ക് കഴിക്കാം, പക്ഷെ അതിന് നമ്മൾ അഡിക്റ്റ് ആവാൻ പാടില്ല. ഈ രാവിലെ ഉള്ള ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും സ്കിപ്പ് ചെയ്യുന്നു. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ബ്രെയിനിൻ്റെ ഫുഡാണ്. അത് സ്കിപ്പ് ചെയ്തിട്ട് രാത്രി ഭയങ്കരമായ ഭക്ഷണം കഴിച്ചിട്ട് അത് ഡൈജഷൻ നടക്കാത്തത് കൊണ്ട് അസുഖങ്ങൾ കൂടുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശാസ്ത്രം ഡെവലപ്പ് ചെയ്യുന്നത് അനുസരിച്ച് ഹോസ്പിറ്റലിലെ എണ്ണം യഥാർത്ഥത്തിൽ കുറയേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ എണ്ണം കൂടിയത് ബിസിനസ്.
രോഗങ്ങൾ കുറയേണ്ടതല്ലേ? അല്ലേ? ആണ്.
എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ബിസിനസ് ഹോസ്പിറ്റൽ ബിസിനസ്.
അതുപോലെ ഞാൻ ചോദിക്കട്ടെ, റാഷണലിസം കൂടുന്നതനുസരിച്ച് ക്ഷേത്രങ്ങളുടെ എണ്ണം കുറയേണ്ടതല്ലേ?
അതെ, ക്ഷേത്രം കൂടുതൽ.
ക്ഷേത്രങ്ങളുടെ എണ്ണം ദിവസം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ മണപ്പുറത്ത് അല്ലെങ്കിൽ ആലുവ മണപ്പുറത്തോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ തിരുവല്ലത്തോ ഒക്കെ ബലി ചെയ്യാൻ വരുന്ന ആളുകളുടെ എണ്ണത്തിലുണ്ടെന്ന അഭൂതപൂർവമായ വളർച്ച എന്തുകൊണ്ട്? സയൻസ് യുഗമാണ്, അങ്ങ് പറഞ്ഞതുപോലെ സയൻസ് യുഗമാണ്. പക്ഷേ എന്തുകൊണ്ട് സംഭവിക്കുന്നു? അപ്പം നമുക്ക് പിടിതരാത്ത ഒരുപാട് ഘടകങ്ങൾ ഇവിടെ ഉണ്ട്. എൻ്റേതായ ഒരു ഇൻഡിവിജ്വൽ പ്രോബ്ലം വരുമ്പോൾ ഞാൻ അതിനെ അന്വേഷിച്ച് പോകുമ്പോഴാണ് പറയുന്നത് ഇന്ന ഇന്ന കാര്യങ്ങളാണ്. ഞാൻ ഒരിടത്ത് പോയി എനിക്ക് ഉത്തരം കിട്ടി, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ വേറെ ഈ 10 പേരെടുത്ത് പോകുമ്പോൾ 10 പേരും പറയുന്നു നിങ്ങൾക്ക് ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you have to send something.
തീർച്ചയായിട്ടും
അതിനുള്ള പ്രതിവിധികളായിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നത്. ശാസ്ത്രം വളരുന്നു, അതോടൊപ്പം സ്പിരിച്വാലിറ്റി വളരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് രണ്ടും തമ്മിൽ അങ്ങനെ ഒരു ഡിവിഷൻ ഇല്ല യഥാർത്ഥത്തിൽ, അങ്ങനെ ഒരു വ്യത്യാസം ഇല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.